പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് karkkidakam പതിമൂന്ന്. ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത് സ്വയംപ്രഭാഗതിയാണ്. അതായത് വിശ്വകർമാവിൻ്റെ മകളായ ഹേമയുടെ സഖിയാണ് സ്വയംപ്രഭ. വിഷ്ണുഭക്തിയായ അവൾ ഹേമ ബ്രഹ്മലോകം ഗമിച്ച ശേഷം അവളുടെ നിർദ്ദേശമനുസരിച്ച് ശ്രീരാമനെ സന്ദർശി ദർശിച്ച് മോക്ഷം നേടാനായി കാത്തിരിക്കുകയായിരുന്നു ആ സ്വർണ്ണപുരിയിൽ. അവിടെയാണ് നമ്മുടെ ഹനുമാൻ കൂട്ടരൊക്കെ പോയി ഫലങ്ങളൊക്കെ ഭക്ഷിച്ച് സന്തുഷ്ടരായി ജീവിക്കുകയും ശ്രീരാമൻ എവിടെയാണെന്ന് അവളോട് പറയുകയൊക്കെ ചെയ്ത ഭാഗം നിങ്ങൾക്കറിയാം. ആ കഥ സ്വയംപ്രഭ ശ്രീരാമനെ ദർശിച്ച ശേഷം സ്തുതിക്കുന്ന ഒരു ഭാഗമാണ്. കേട്ടു നോക്കാം. യോഗിനിയും ഗുഹാവാസമുപേക്ഷിച്ചു യോഗേശ സന്നിധി പുക്കാളതിദ്രുതം ലക്ഷ്മണ സുഗ്രീവ സേവിതനാകിയ ലക്ഷ്മീശനെ കണ്ടു കൃത്വാ പ്രദക്ഷിണം ഭക്ത്യാ സഗദ്ഗദം രോമാഞ്ച സംയുതം നത്വാ മുഹുർമുഹു സ്തുത്വാ ബഹുവിധം ദാസീതവാഹം രഘുപതേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമാദയാനിധേ കാൺമതിനായി കൊണ്ടുവന്നേനിവിടെ ഞാൻ സാമ്യമില്ലാതെ ജഗൽപദേ ശ്രീപദേ. ഞാൻ അനേകായിരം സംവത്സരം തവ ധ്യാനേന നിത്യം തപസ്സു ചെയ്തിടിനേൻ. ത്വദ്രൂപസന്ദർശനാർത്ഥം തപോബല മധ്യൈവ നൂനം ഫലിതം രഘുപതേ. ആദ്യനായോരു ഭവന്തം നമസ്യാമി. വേദ്യനല്ലാരുമേ ഭവാൻ വേദ്യനല്ലാരാലുമേ ഭവാൻ നിർണയം. അന്തർബഹിസ്ഥിതം സർവഭൂതേഷ്വപി സന്തതം സന്തമലക്ഷ്യമാദ്യന്തഹീനം പരം. മായായ വനികാച്ഛന്നനായി വാഴുന്ന മായാമയനായ മാനുഷവിഗ്രഹൻ അജ്ഞാനികളാൽ അറിഞ്ഞുകൂടാതൊരു വിജ്ഞാനമൂർത്തിയല്ലോ ഭവാൻ കേവലം. ഭാഗവതന്മാർക്കു ഭക്തിയോഗാർത്ഥമായി ലോകേശ മുഖ്യമ മുഖ്യമരൗഘ മുഖ്യമരൗഘമർത്തിക്കയാൽ ഭൂമിയിൽ വന്നവതീർണനാം നാഥനെ താമസിയായ ഞാൻ എന്തറിയുന്നതും സച്ചിന്മയം തവ തത്വം ജഗത്രയേ കശ്ചിൽ പുരുഷനറിയും സുഹൃതിനാം രൂപന്തവേദം സദാ ഭാതു മാനസേ താപസാന്തസ്ഥിതം താപത്രയാപഹം. നാരായണ തവ ശ്രീപാദദർശനം ശ്രീരാമ മോക്ഷൈകദർശനം കേവലം. ജന്മമരണഭീതാനാമദർശനം ജന്മമരണഭീതാനാമദർശനം സന്മാർഗദർശനം വേദാന്തദർശനം പുത്രകളത്രമിത്രാർത്ഥ വിഭൂതി കൊണ്ടെത്രയും ദർപ്പിതരായുള്ള മാനുഷർ രാമരാമേതി ജപിക്കയില്ലെന്നുമേ രാമനാമം മേ ജപിക്കായി വരേണമേ. നിത്യം നിവൃത്ത ഗുണത്രയ മാർഗായ നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ തേ നമഃ. സ്വാത്മാഭിരാമായ നിർഗുണായ ത്രിഗുണാത്മനെ സീതാഭിരാമായ തേ നമഃ. വേദാത്മകം കാമരൂപിണമീശാന ആദിമധ്യാന്ത വിവർജിതം സർവത്ര മന്യേ സമഞ്ചരന്തം പുരുഷം പരം നിന്നെ നീ നിന്നെ നിന നിന്നെ നിനക്കൊഴിഞ്ഞാർക്കു ആർക്കറിഞ്ഞിടാവോ. മർത്യവിഡംബനം ദേവ തേ ചേഷ്ടിതം ചിത്തേ നിരൂപിക്കിലെന്തറിയാവതും. തൊന്മായയാപി പിഹിതാത്മാക്കൾ കാണുന്നു ചിന്മയനായ ഭവാനെ ബഹുവിധം. ജന്മവും കർത്തൃത്വവും ചെറുതില്ലാതെ നിർമ്മലാത്മാവാം ഭവാനവസ്ഥാന്തരേ ദേവതിര്യങ്മനോജാതികളിൽ ജനിച്ചേവാം ആദ്യങ്ങളാം കർമ്മങ്ങൾ ചെയ്തതും ചെയ്വതും നിൻ മഹാമായ വിഡംബനം നിർണയം. കൽമഷഹീന കരുണാനിധേ ഭവാൻ കരുണാനിധേ വിഭോ. മേദിനി തന്നിൽ വിചിത്രവേഷത്തോടും ജാതനായി കർമ്മങ്ങൾ ചെയ്യുന്നതും ഭവാൻ. ഭക്തരായുള്ള ജനങ്ങൾക്കു നിത്യവും തൊൽക്കഥാപീയൂഷപാന സിദ്ധിക്കെന്നും ചൊല്ലുന്നിതു ചിലർ. മറ്റും ചിലരിഹ ചൊല്ലുന്നിതു ഭുവി കോസല ഭൂപതി തന്നെ ഘോര തപഫല സിദ്ധയെ നിർണയമെന്നു ചിലർ പറയുന്നിതു. കൗസല്യയാൽ പ്രാർത്ഥമാനസ പ്രാർത്ഥമാനമായിട്ടിഹ മൈഥിലി ഭാഗ്യസിദ്ധിക്കെന്നിതു ചിലർ. സ്രഷ്ടാവു താനപേക്ഷിക്കയാൽ വന്നിഹ ദുഷ്ട നിശാചര വംശമൊടുക്കുവാൻ മർത്യനായി വന്നു പിറന്നതു നിർണയം പൃഥ്വിയിലെന്നു ചിലർ പറയുന്നിതു. ഭൂപാലപുത്രനായി വന്നു പിറന്നിതു ഭൂഭാരനാശത്തിനെന്നീ എൻ ഭൂഭാരത നാശത്തി നെന്നിതു ചിലർ. ധർമ്മത്തെ രക്ഷിച്ചധർമ്മത്തെ നീക്കുവാൻ കർമ്മസാക്ഷി കുലത്തിങ്കൽ പിറന്നിതു ദേവശത്രുക്കളെ നിഗ്രഹിച്ചമ്പോടു ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ എന്നു ചൊല്ലുന്നതു ദിവ്യമുനി ജനമൊന്നും തിരിച്ചറിയാവതല്ലേതുമേ. യാതൊരുത്തൻ തൊൽക്കഥകൾ ചൊല്ലുന്നതും ആദരവോടു കേൾക്കുന്നതും നിത്യമായി നൂനം ഭവാർണവത്തെ കടന്നിടുവോൻ കാണാമവനു നിൻ പാദപങ്കേരുഹം. ത്വന്മഹാമായ ഗുണം ഗുണബദ്ധയാകുക ത്വന്മഹാമായ ഗുണബദ്ധ ആകയാൽ ചിന്മയമായ ഭവൽ സ്വരൂപത്തെ ഞാൻ എങ്ങനെയുള്ള വണ്ണമറിഞ്ഞിടുന്നതെങ്ങനെ ചൊല്ലി സ്തുതിക്കുന്നതുമഹം. ശ്യാമളം കോമളം ബാണധനുർധരം രാമം സഹോദരസേവിതം രാഘവം സുഗ്രീവമുഖ്യ കപികുലസേവിത അഗ്രേ നമസ്യാമി സാമ്പ്രതം. അഗ്രേ ഭവന്തം നമസ്യാമി സാമ്പ്രതം. രാമായ രാമഭദ്രായ നമോ നമ. രാമചന്ദ്രായ നമസ്തേ നമോ നമ. ഇങ്ങനെ ചൊല്ലി സ്വയം പ്രഭയും വീരമംഗലവാച നമസ്കരിച്ചിടിനാൾ. രാമ രാമ രഘുരാമ.